ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം നേരുകയാണ്. എളിയവരെ ഉയർത്തുന്ന ഒരു ദൈവത്തെ നമ്മൾ ബൈബിളിൽ പലയിടങ്ങളിലും കാണുന്നുണ്ട്. ഈശോയുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ഭാഗം ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ പ്രത്യേകമായിട്ട് ചേർത്ത് വയ്ക്കുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. യേശു ഇപ്രകാരം ഉദ്ഘോഷിക്കുകയാണ്: സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഈശോ പിതാവിന് സ്തുതി കൊടുക്കുകയാണ്, മഹത്വം കൊടുക്കുകയാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ നീ ബുദ്ധിമാന്മാരിൽ നിന്നും സമർത്ഥരിൽ നിന്നെല്ലാം മറച്ചു വെച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. എളിയ ഹൃദയമുള്ളവരെ ദൈവം പ്രത്യേകമായിട്ട് കടാക്ഷിക്കുന്നു, ഉയർത്തുന്നു. അഹങ്കാരത്തിന് സുഹൃത്തെ നിന്റെ ജീവിതത്തിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. അങ്ങനെയുള്ളവരെ ദൈവം ചിതറിക്കുക ചെയ്യുക. നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിന്റെ കർത്താവ് തന്നത് മാത്രമേ ഉള്ളൂ. ആ ഒരു ബോധ്യം നിന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. എളിയ ഹൃദയത്തിന് ഉടമയായിരിക്കുവാനായിട്ട് ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ തരത്തിലുള്ള ആപത്തപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നിന്റെ നാമത്തിൽ സംരക്ഷണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.